നമ്മളുടെ വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ നടക്കുന്ന സമയത്ത് ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ chicken കറി റെഡിയാക്കാറുണ്ട് അല്ലേ? പൊറോട്ടയ്ക്കോ ഇടിയപ്പത്തിനോ പത്തിരിക്കോ ചപ്പാത്തിക്കോ ഒപ്പം ആയിരിക്കും നമ്മളത് സെർവ് ചെയ്യുക. ചോറിൻ്റെ ഒപ്പം വേണമെങ്കിലും സെർവ് ചെയ്യാനായിട്ട് നമ്മൾ നോക്കാറുണ്ട് അല്ലേ? അപ്പോൾ അത്തരത്തിൽ ചെയ്യാൻ പറ്റാവുന്ന ഒരു simple chicken കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് കാണാൻ പോണത്. അപ്പോൾ നമ്മൾ അഞ്ഞൂറ് ഗ്രാം ചിക്കനാണ് എടുത്തു വെച്ചിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കിയ ചിക്കനിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒന്നര ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ സമയം ഒന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ ഒരു പതിനഞ്ച് ടു ഇരുപത്, അതായത് രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് രണ്ട് മീഡിയം സവാള കനം കുറച്ചരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത്യാവശ്യത്തിന് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരുന്ന സമയത്ത് നമ്മളൊരു മുപ്പത് മിനിറ്റ് സമയം മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കണം നമ്മുടെ chicken പീസസ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റാവുന്ന ഒരു കറി തന്നെയാണ് കേട്ടോ. നമ്മുടെ വീട്ടമ്മമാർക്ക് എപ്പോഴും ഉള്ളൊരു പരിപാടിയാണ്. നമ്മൾ എല്ലാ റെസിപ്പീസൊക്കെ നോക്കി വെക്കും, പക്ഷേ നമ്മൾ കറി വെക്കുന്ന സമയത്ത് നമ്മൾ നോർമലായിട്ട് വെക്കുന്ന അതേ ഒരു രീതിയിൽ തന്നെ ചെയ്യും അല്ലേ? പക്ഷേ അതിൽ നിന്നും വ്യത്യാസമായിട്ട് നിങ്ങൾ കുഞ്ഞു കുഞ്ഞു വ്യത്യാസങ്ങളെ വരുത്തണുള്ളെങ്കിൽ പോലും സൂപ്പർ ടേസ്റ്റിൽ നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഈ ഒരു റെസിപ്പി സിമ്പിളായിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യാൻ പറ്റാവുന്നൊരു കറിയാണ് കേട്ടോ. ചെയ്ത് നോക്കാം കേട്ടോ നിങ്ങൾ. അപ്പോൾ ഇതാ നമ്മുടെ സവാളയിൽ chicken കഷ്ണങ്ങളൊക്കെ നന്നായിട്ടൊന്ന് എന്താ പറയുക ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടി, അര ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇത്രയും പൊടികളൊക്കെ ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് വരട്ടിയെടുക്കാന്ന് പറയും. നന്നായിട്ട് chicken പീസസിലൊക്കെ കിടന്ന് നമ്മുടെ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വരുന്ന സ്റ്റേജിൽ വേണം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാനായിട്ട്. രണ്ട് ചെറിയ തക്കാളിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. അതോടൊപ്പം തന്നെ ഒരു രണ്ട് പച്ചമുളകും കൂടി കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. ഇനി നമ്മളുടെ തക്കാളിയൊക്കെ നന്നായി വഴറ്റി കൂട്ടി തക്കാളി നന്നായി വെന്ത് വരുന്ന സ്റ്റേജിൽ മാത്രമാണ് നമ്മൾ വെള്ളം ബാക്കി കാര്യങ്ങളൊക്കെ ചേർക്കാനായിട്ട് പോണത്. ഈ ഒരു സ്റ്റേജ് വരെ നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ചിക്കനിൽ നിന്നുള്ള വെള്ളവും നമ്മൾ ചേർത്തിരിക്കുന്ന നമ്മുടെ വെളിച്ചെണ്ണയിലും കിടന്നിട്ടാണ് നമ്മുടെ chicken പീസസ് വെന്ത് വന്നിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. മീഡിയം തിക്ക് തേങ്ങാപ്പാൽ ഞാനിപ്പോൾ ഒരു കപ്പ് അളവിൽ ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു മുക്കാൽ കപ്പ് അളവിൽ തേങ്ങയാണ് നമ്മൾ എടുത്തിരുന്നത്. എന്നിട്ട് ഇത്തിരീശെ വെള്ളം ഒഴിച്ചിട്ട് ആദ്യം അടിച്ചെടുത്ത് ഒരു അര കപ്പ് അളവിൽ ഒന്നാം പാൽ നമ്മൾ ആദ്യം മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി തേങ്ങയിലാണ് അത്യാവശ്യം വെള്ളം ഒഴിച്ച് ഒരു കപ്പ് അളവിൽ മീഡിയം തിക്ക് തേങ്ങാപ്പാൽ നമ്മൾ ഒഴിച്ചു വെച്ചിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. ഒരു പതിനഞ്ച് മിനിറ്റ് സമയം തന്നെ മീഡിയം ഫ്ലെയിം കീപ്പ് ചെയ്യേണ്ടി വരും. അപ്പോഴത്തേനും നമ്മുടെ chicken പീസസ് ഒക്കെ വെന്ത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അത്യാവശ്യം ലൂസായിട്ടുള്ളൊരു ഗ്രേവിയിലാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ ഇനി നമുക്ക് ഏറ്റവും അവസാനമായിട്ട് ഒരു അരക്കപ്പ് അളവിൽ തേങ്ങാപ്പാൽ നമ്മൾ ഒന്നാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഒഴിച്ചു കൊടുത്ത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇനി ഗ്രേവി വറ്റിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു എന്താ പറയുക സെമി തിക്ക് ഗ്രേവി ആയിട്ടാണ് എടുക്കുന്നത്. നല്ല തിക്കായിട്ട് എടുക്കണമെന്ന് വെച്ചാൽ ഏറ്റവും ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുത്താൽ മതി. ഏറ്റവും അവസാനമായിട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടിയും കുറച്ച് മല്ലിയിലയും കൂടിയിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല തിക്കാക്കി എടുക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ല ഇതേപോലെ ഇച്ചിരി ലൂസായിട്ടിരിക്കണം എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ കറി ചൂടാറി വരുന്ന സമയത്ത് ഇച്ചിരി കൂടി തിക്കായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. ഞാനിപ്പോൾ ഒരു ഇച്ചിരി കൂടി സമയം വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം മാത്രം ഫ്ലെയിം ഓഫ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മളുടെ ഗ്രേവി കിട്ടുക കേട്ടോ. ഇതിപ്പോൾ ചപ്പാത്തിക്കൊപ്പോ പൊറോട്ടയ്ക്കൊപ്പം ഒക്കെ സൂപ്പറായിട്ട് നമുക്ക് അത്യാവശ്യത്തിന് ഗ്രേവി ആയിട്ട് തന്നെ കഴിക്കാൻ പറ്റും. അപ്പോൾ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്ക്സ് പറയാം കേട്ടോ.
അപ്പോൾ ഇതുപോലെ ചെയ്യാൻ പറ്റാവുന്ന സിമ്പിൾ റെസിപ്പീസായിട്ട് ഞാൻ വേഗം വരാം. അതുവരേക്കും ബൈ, thank you.